Degree level prelims പരീക്ഷ ഏപ്രിൽ മാസത്തിലാണ്. പക്ഷെ ഇപ്പം ഫെബ്രുവരി കഴിയാറായി, ഇനി മാർച്ചുണ്ട്. ഇതൊക്കെ സിലബസ് ഇനി എവിടുന്ന് പഠിച്ചു തീർക്കും? ഇതൊക്കെ എങ്ങനെയാണ് പഠിച്ചു തീർക്കുക? പലരും പറയുന്നത് അവർക്കിപ്പം സി ഐ ഡി മൂസയിലെ ബിന്ദു പണിക്കറിൻ്റെ അവസ്ഥയാണ്. ഈശ്വര എൻ്റെ ഫ്രിഡ്ജ്, ഈശ്വര എൻ്റെ റേഡിയോ എന്ന് പറയുന്ന പോലെ, ഈശ്വര എൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ, ഈശ്വര എൻ്റെ മോഡേൺ ഇന്ത്യ, ഈശ്വര എൻ്റെ ആർട്ട് ആൻഡ് കൾച്ചർ, പത്ത് മാർക്കാണ് ആ സബ്ജക്റ്റ് ഇപ്പം. അപ്പോൾ ആ അവസ്ഥയിൽ വളരെ പാനിക്ഡാണ് നിങ്ങൾ. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് വളരെ എഫക്റ്റീവായിട്ട് ഇനി വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷ പാസ്സാവാൻ പറ്റുന്നത് എന്നുള്ളൊരു റോഡ് മാപ്പാണ് ഈ വീഡിയോയിൽ കൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. ഞാൻ Anudeep, welcome to Anudeep Vlogs. ഒന്നാമതായി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊക്കെ ആദ്യമേ തോൽക്കുന്നത് നമ്മുടെ മനസ്സിലാണെന്ന് പറയാറുണ്ട്. ഇപ്പോൾ ഈ ഡിഗ്രി ലെവൽ പരീക്ഷ, പ്രിലിംസ് പരീക്ഷ അല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസർ എന്ന് പറഞ്ഞ ആ റാങ്കിലേക്കുള്ള നിങ്ങളുടെ യാത്രയിലെ ആദ്യത്തെ ചുവടുവയ്പ്പ്, ഇതിൽ നിങ്ങൾ മാനസികമായി തോറ്റു കഴിഞ്ഞാൽ നിങ്ങൾ തോറ്റു എന്നതിൻ്റെ അർത്ഥം. സോ കോൺഫിഡൻസ് കൈവിടാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പറയാനുള്ളൊരു കാര്യം. പരീക്ഷ പഠിച്ചെടുക്കാനുള്ള സമയം നമുക്കുണ്ട്. ഈ സമയം വളരെ എഫക്റ്റീവായി വിനിയോഗിച്ചുകൊണ്ട് കഠിനാധ്വാനം ചെയ്ത് എന്ത് വില കൊടുത്തും ഈ പരീക്ഷ ജയിക്കും, എന്ത് സാക്രിഫൈസ് ചെയ്തിട്ടും ഈ പരീക്ഷ ജയിക്കും എന്നുള്ള മെൻറ്റാലിറ്റിയിൽ ഇനിയുള്ള ദിവസങ്ങൾ മുന്നോട്ട് പോവുക. കോൺഫിഡൻസ് ആണ് നിങ്ങളുടെ വജ്രായുധം. അത് കളഞ്ഞുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകരുത്. സോ ഇനി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന സ്ട്രാറ്റജി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രിലിംസ് പരീക്ഷ വിജയിക്കാനും നിങ്ങളുടെ മാർക്ക് കൂടാനുമുള്ള പ്രോബബിലിറ്റി വളരെയധികം കൂടും. Because സ്ട്രാറ്റജിക്കലായിട്ട് പഠിക്കാന്ന് പറയും. സിലബസിൻ്റെ എ ടു ഇസഡ് വരെയുള്ള ഭാഗങ്ങൾ പഠിച്ച് തീർത്തിട്ടല്ല ആരും ഒരു പരീക്ഷയും പാസ്സാവുന്നത്. ഇപ്പം ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയുടെ സിലബസ് തന്നെ നൂറ് ശതമാനം പഠിച്ചു തീർക്കാൻ ഒരു മനുഷ്യായുസ് പോരാ. പക്ഷെ പ്രിലിംസ് പാസ്സാവാൻ നമുക്ക് മുഴുവൻ സിലബസും എ ടു ഇസഡ് പഠിച്ചു തീർക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതിനെ ഫസ്റ്റ് മനസ്സിലാക്കാം. സ്മാർട്ടായിട്ട് അപ്രോച്ച് ചെയ്യുക. എങ്ങനെ അപ്രോച്ച് ചെയ്യണം? ട്രയാങ്കിളിലേക്ക് എത്താൻ അപ്രോച്ച് ചെയ്യണം. ഇനിയുള്ള നിങ്ങളുടെ ഓരോ നിമിഷവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ട്രയാങ്കിൾ എന്ന് പറയുന്ന ട്രയാങ്കിൾ അപ്രോച്ചിലേക്ക് എത്താനുള്ള ശ്രമമാണ്. എന്താ ട്രയാങ്കിൾ അപ്രോച്ച്? നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഈ എക്സാം വിജയിക്കുന്നത് പഠിക്കുകയും അത് റിവിഷൻ നടത്തുകയും അത് പ്രാക്ടീസ് ചെയ്യുകയും ഈ ട്രയാങ്കിൾ കംപ്ലീറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് പരീക്ഷകൾ വിജയിക്കുന്നത്. ഈ കഴിഞ്ഞ എക്സൈസ് ഇൻസ്പെക്ടർ അല്ലെങ്കിൽ ജയിലർ പരീക്ഷകളിലൊക്കെ എനിക്ക് ഉയർന്ന റാങ്ക് ലഭിക്കാനുള്ള റീസണും ട്രയാങ്കിൾ അപ്രോച്ച് തന്നെയാണ്. സോ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങളുടെ ഒരു ശ്രമം എന്ന് പറയുന്നത് ഈ ട്രയാങ്കിളിൻ്റെ ഉള്ളിലേക്ക് വരാൻ വരിക എന്നുള്ളതായിരിക്കണം. സോ ഇതിന് രണ്ട് അപ്രോച്ച് ഉണ്ട്. ഒന്നാമത്തെ കാര്യം, സെൽഫ് സ്റ്റഡി ചെയ്തുകൊണ്ട് ഈ ട്രയാങ്കിളിലേക്ക് എത്താൻ പറ്റുമോ? പറ്റും. അതിൻ്റെ സ്ട്രാറ്റജി ഞാൻ ഈ വീഡിയോയിൽ വിശദമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. മറ്റ് ചില ആൾക്കാരുടെ സംശയം, ഇതിന് നല്ലൊരു ബാച്ച് ഉണ്ടോ? നമ്മളിപ്പം ലോഞ്ച് ചെയ്തിട്ടുള്ള ഡിഗ്രി ലെവൽ വിന്നേഴ്സ് ബാച്ച് ഈ ഒരു അപ്രോച്ചിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ ബാച്ചിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഹോട്ട് ടോപ്പിക്കുകളുടെ സമഗ്രമായിട്ടുള്ള ക്ലാസ്സുകളും സിലബസിൻ്റെ പരിപൂർണമായിട്ടുള്ള കവറേജും പതിമൂന്ന് ഫുൾ ലെങ്ത് ടെസ്റ്റ് അടങ്ങിയ ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് കിട്ടും. രണ്ട് റൗണ്ട് റിവിഷൻ പരീക്ഷയ്ക്ക് മുമ്പ് നിങ്ങൾ നടത്താൻ ഇത് മതി. കാര്യം എക്സാം വരെ നിങ്ങൾക്ക് ഇൻറ്റൻസീവായിട്ടുള്ള റിവിഷൻ ക്ലാസ്സുകളാണ് പ്രധാനപ്പെട്ട ഏരിയാസിൻ്റെ മുൻകാല വർഷ ചോദ്യങ്ങളുടെ.
ആ റിവിഷൻ ക്ലാസ്സുകളിൽ കൂടെ തന്നെ നിങ്ങൾക്ക് ഒരു റിവിഷൻ കഴിയും. ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്താൽ തന്നെ അതിൻ്റെ സൊല്യൂഷൻസിൽ കൂടെ പോയാൽ പോലും നിങ്ങൾക്ക് നല്ല രീതിയിൽ സിലബസ് കോംപ്രിഹെൻസീവായിട്ട് റിവിഷൻ നടത്താൻ സാധിക്കും. അതിൻ്റെ ഡിസ്കഷൻസിൽ ഉറപ്പായിട്ടും ഇരിക്കുക. എലിമിനേഷൻ ടെക്നിക്സിൻ്റെ ട്രെയിനിങ്ങും കണ്ടന്റ് സൈഡിന് ട്രെയിനിങ്ങും ഒക്കെ തരും. നമുക്ക് നമ്മുടെ ഫിലോസഫി അറിയാലോ, നമ്മുടെ ചാനലിൻ്റെ ഫിലോസഫി എന്താ? K K plus A P ആണ്. കറക്കി കുത്താൻ പഠിക്കുക, അതിൻ്റെ കൂടെ ആഴത്തിലും പഠിക്കുക. ഈ രണ്ട് കമ്പോണൻറ്റും നിങ്ങൾക്ക് വിന്നേഴ്സ് ബാച്ചിൽ കിട്ടും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ വിന്നേഴ്സ് ബാച്ചിൽ എങ്ങനെ ജോയിൻ ചെയ്യാം, അതിൻ്റെ ഒരു കോഴ്സ് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് മെൻറ്റേഴ്സിൻ്റെ കയ്യിൽ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങളൊരു ബിഗിനറാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമയം തീരെ ഇല്ലാത്തൊരു വർക്കിംഗ് കാൻഡിഡേറ്റ് ആണ്, ഒരു വീട്ടമ്മയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ആ വിന്നേഴ്സ് ബാച്ച് യൂസ് ചെയ്യാം. Because ഒരു ഷോർട്ട് കട്ടാണ്, ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം മാർക്ക് വാങ്ങിച്ചെടുക്കുക എന്നുള്ളതാണ് ആ ഒരു ബാച്ചിൻ്റെ മെയിൻ പർപ്പസ്. അതല്ല, നിങ്ങൾക്കിപ്പോൾ സെൽഫ് സ്റ്റഡി നടത്താൻ ഉള്ള കപ്പാസിറ്റി ഉണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സ്വയം പഠിച്ചാലും മതി. ഇപ്പം രണ്ട് രീതിയിലുള്ള പഠനത്തിൻ്റെ ഒരു ബ്ലൂ പ്രിൻറ്റ് ഞാൻ നിങ്ങൾക്ക് തരാം. നമുക്കറിയാം, ഒന്നാമത്തെ സംഭവം എന്ന് വെച്ചാൽ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്. ഇനി നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്ന സമയമാണ്. നമ്മൾ ചിലവാക്കുന്ന ഓരോ സെക്കൻഡിനും ഏറ്റവും കൂടുതൽ മാർക്ക് എവിടെ നിന്ന് കിട്ടുമെന്ന് നോക്കി പഠിക്കാം. ഞാൻ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, English, maths, Malayalam, reasoning, I T, art and culture, sports, literature, ഇത്രയും സബ്ജക്റ്റുകൾക്ക് അറുപത്തഞ്ച് മാർക്കിൻ്റെ വെയിറ്റേജ് ആണ്. അത് നമുക്ക് ഇനിയുള്ള സമയം പഠിച്ചു തുടങ്ങിയാലും മതി, കവർ ചെയ്യാൻ പറ്റും. പിന്നീട് ജി കെ സബ്ജക്ട് നമ്മൾ ഹോട്ട് ഏരിയാസ് നോക്കി പഠിക്കണം, ഹോട്ട് ടോപ്പിക്സ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ടുള്ള പ്രിലിംസ് പരീക്ഷകളും മെയിൻസ് പരീക്ഷകളും വിശകലനം ചെയ്ത് ഹോട്ട് ടോപ്പിക്കിൻ്റെ പി ഡി എഫ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ആ പി ഡി എഫ് നമ്മുടെ Telegram ചാനൽ നിങ്ങൾക്ക് കിട്ടും. ഞാൻ അത് നമ്മൾ നേരത്തെ ഷെയർ ചെയ്തിട്ടുണ്ട്. സെൽഫ് സ്റ്റഡി നടത്തുന്ന സ്റ്റുഡൻസിന് അത് വെച്ച് പഠിച്ചാൽ മതി. അപ്പം ആ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നമ്മുടെ Telegram ചാനലിലേക്ക് വരിക. അവിടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ ഇത്തരത്തിലുള്ള പി ഡി എഫുകളും ഡെയിലി മോക്ക് ടെസ്റ്റുകളും mentorship സപ്പോർട്ടും ഡിസ്കഷൻ ഗ്രൂപ്പും ഒക്കെ കിട്ടും. Telegram ഫാമിലിയുടെ മെമ്പേഴ്സ് ആവുക. നിങ്ങളുടെ പഠനം നിങ്ങൾക്ക് അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ നിങ്ങളുടെ അതേ അവസ്ഥയിലുള്ള ധാരാളം ആൾക്കാർ നിങ്ങൾക്ക് അവിടെ കണ്ടെത്താൻ സാധിക്കും. സോ സെൽഫ് സ്റ്റഡി നടത്തുന്ന ആൾക്കാർ ഈ ഏരിയാസ്, ഹോട്ട് ടോപ്പിക്സിൻ്റെ ഏരിയാസ്, ഇപ്പം വേൾഡ് ഹിസ്റ്ററിയിൽ ഫ്രഞ്ച് റെവല്യൂഷൻ വരുന്നുണ്ട്, എക്കണോമിക്സിൽ മോണിറ്ററി പോളിസി വരുന്നുണ്ട്, പോസ്റ്റ് ഇൻഡിപെൻഡൻറ്റ് ഹിസ്റ്ററിയിൽ പഞ്ചായത്ത് സിസ്റ്റങ്ങൾ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിക്ക് വരുന്നുണ്ട്, ആർട്ട് കൾച്ചറിലും അല്ലെങ്കിൽ I T പോലുള്ള സബ്ജക്റ്റുകളും ചില സ്പെസിഫിക് ഏരിയാസ് ഉണ്ട്. ഇതിൽ നിന്നാണ് തിരിച്ചും മറിച്ച് പി എസ് സി ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയാസ് സ്മാർട്ടായിട്ട് കവർ ചെയ്യുക. അതിനൊപ്പം നിങ്ങൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്ലീസ് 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 നിങ്ങൾ ചെയ്യേണ്ടുന്നൊരു കാര്യം എന്താണ്? ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷകളുടെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അസോസിയേറ്റഡ് ഫാക്റ്റുകളും അതിൽ കൂടെ പോയാൽ തന്നെ നിങ്ങൾക്ക് ധാരാളം ചോദ്യങ്ങൾ ഇനി വരാൻ പോകുന്ന പ്രിലിംസ് പരീക്ഷയിൽ കിട്ടും. ഞാൻ ഡിഗ്രി ലെവലിൽ അറ്റൻഡ് ചെയ്തിട്ടുള്ള എല്ലാ പ്രിലിംസ് പരീക്ഷകളും പാസ്സായിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ അഞ്ച് മെയിൻസ് പരീക്ഷകളും പാസ്സായിരുന്നു. ആ എക്സ്പീരിയൻസിലാണ് പറയുന്നത്, നമ്മുടെ ടോപ്പിക് ഭയങ്കര കൺജസ്റ്റഡ് ആണ്. അതിന് ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ആ മേഖലകൾ കണ്ടെത്താനും നമ്മളെ ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്യുന്ന മുൻകാല വർഷ ചോദ്യങ്ങളാണ്. ഇത് തന്നെയാണ് നമ്മുടെ ബാച്ചിൽ നമ്മൾ കൊടുക്കുന്നത്. പ്രിലിംസ് ടെസ്റ്റ് സീരീസിലും ലൈവ് റിവിഷൻ ക്ലാസ്സസിലൊക്കെ ഈ കമ്പോണൻറ്റുകളാണ് നിങ്ങളിലേക്ക് സമഗ്രമായിട്ട് എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നത്. സോ ഇനി നമുക്ക് സമയം കളയാനില്ല. എങ്ങനെയാണെങ്കിലും നിങ്ങൾ പഠിച്ച് തുടങ്ങുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഫെബ്രുവരി ഇരുപതാം തീയതി നമ്മുടെ ഓൾ കേരള മോക്ക് ടെസ്റ്റ് നടത്തുന്നുണ്ട്. അത് ഫ്രീ ആയിട്ട് എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാം. അത് ഡിസ്കഷനും നിങ്ങൾക്ക് എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാവുന്നതാണ്. സോ ദയവായി ആ ടെസ്റ്റ് സീരീസ് എടുത്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വയം വിലയിരുത്താൻ സാധിക്കും നിങ്ങൾ എവിടെ നിൽക്കുന്നു. എൻ്റെ ഒരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടെസ്റ്റ് സീരീസ് അത്യാവശ്യം ഡിഫിക്കൽട്ടായിട്ടാണ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ കോൺഫിഡൻസ് കളയാന്നുള്ളത് തന്നെയാണ് ടെസ്റ്റ് സീരീസിൻ്റെ പർപ്പസ്. എന്നാലാണ് നിങ്ങൾ കുത്തിയിരുന്ന് പഠിക്കത്തുള്ളൂ. ഓക്കെ, കുറച്ച് മനസ്സമാധാനം പോയാൽ നമ്മൾ കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കത്തുള്ളൂ. പക്ഷേ അതിൻ്റെ ഡിസ്കഷൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. നിങ്ങൾ ഡിഫിക്കൽട്ട് എന്ന് തോന്നിയ പല ചോദ്യങ്ങൾക്കും വളരെ എളുപ്പത്തിൽ ബേസിക് ഫാക്ട് നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. സോ എക്സാം സൈക്കോളജി വെച്ചിട്ടാണ് ആ ടെസ്റ്റ് സീരീസ് ചെയ്തിട്ടുള്ളത്. First test free for all ആണ്. നിങ്ങൾ എല്ലാവരും ആ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. നാളെ ഉച്ചയ്ക്കാണ്. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ അതിൻ്റെ ഫർദർ ഡീറ്റെയിൽസ് ഞാൻ ഇട്ടേക്കാം. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. റാങ്ക് ലിസ്റ്റിൽ ടോപ്പ് ടെൻ വരുന്ന ആൾക്കാർക്ക് നമ്മുടെ ഈ ടെസ്റ്റ് സീരീസ് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. സോ ഇനി എന്തിനാണ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്? സമയം കളയാനില്ല. ഈ രീതിയിൽ ഒരു പ്ലാൻ ഇട്ട് കോൺക്രീറ്റ് ആയിട്ട് പ്രിപ്പറേഷൻ നടത്തുക. Telegram ഫാമിലിയിലേക്ക് വരാൻ മടിക്കണ്ട, നമുക്ക് ഒരുമിച്ചിരുന്ന് പഠിക്കാം. ടെസ്റ്റ് സീരീസിൻ്റെ കാര്യം മറക്കണ്ട. കാര്യം കോമ്പറ്റീഷൻ പുഷ് ആകുമ്പോഴാണ് ഏറ്റവും നല്ല രീതിയിലുള്ള ബ്യൂറോക്രാറ്റ്സ് ഇവോൾവ് ചെയ്യുന്നത്. All India all Kerala rank ലിസ്റ്റൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് കിട്ടുന്നതാണ്. അപ്പം എനിക്ക് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടുന്നൊരു കാര്യം, കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ അഫേം ചെയ്യുക, എനിക്ക് വാക്ക് തരാം, നിങ്ങൾ പഠിക്കാൻ തുടങ്ങുകയാണ്, അല്ലെങ്കിൽ പ്രിലിംസ് പഠനം ഉഷാറാക്കും എന്നുള്ളൊരു പ്രോമിസ് കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ തരിക. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും ഞാൻ പറയുന്നത് നമ്മുടെ ചാനലിൻ്റെ ഒരു ചാലക ശക്തി എന്നൊക്കെ പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹോട്ട് ടോപ്പിക്സിൻ്റെ പി ഡി എഫ് Telegram ഫാമിലിയിൽ നിന്നും നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് എടുത്ത് വെച്ച് പഠിക്കാം. മറ്റു വീഡിയോയുമായി കാണാം.